Relationship
നിങ്ങളെ ശ്രദ്ധിക്കുമ്പോൾ മാത്രം കാണാൻ പറ്റുന്ന ചില അത്ഭുതങ്ങളുണ്ട്.
always Even എന്തിന് relationship?
അത് നമ്മൾ മറ്റൊരാൾ പറയുന്നത് കേട്ടിട്ടോ അല്ലെങ്കിൽ മറ്റൊരാൾ പറയുമ്പം നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്കറിയാൻ പറ്റില്ല.
Your relationship
പക്ഷെ നമ്മുടെ എല്ലാവരുടെയും ചില ജീവിത സന്ദർഭങ്ങളിൽ നമ്മളൊന്നും ചെയ്യാതിരിക്കുമ്പം മറ്റൊരാൾ നമ്മളെപ്പറ്റി പറയുമ്പോൾ നമുക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇത്
അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ നമ്മൾ അനുഭവിക്കുന്നൊരു സുഖമുണ്ട്. ചിലരെന്താ ചെയ്യുക, ഞാനത് ചെയ്തില്ല പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അവരെ ബോധിപ്പിക്കാൻ നോക്കും. മറിച്ച് നമ്മളത് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു സ്വസ്ഥതയുണ്ട്, ഒരു സമാധാനമുണ്ട്. അതാണ് സത്യത്തിൽ നമ്മുടെ ജീവിതം. അതുമായിട്ട് ചേർന്നിരിക്കാൻ നമുക്ക് എത്രത്തോളം സാധിക്കണം, അപ്പോഴാണ് നമ്മൾ നിലനിൽക്കുന്ന അവസ്ഥയുമായിട്ട് നമുക്ക് ബന്ധം വരുന്നത്. ഇതെന്താണ്, ഇത് നമുക്ക് ഫുൾ ടൈം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണില്ല. കാരണം എന്താണ്, നമ്മൾ ഈ ശരീരം പലതുമായിട്ട് കണക്റ്റഡാണ്. അത് മാത്രമാണ് നമ്മുടെ പ്രശ്നം. മറിച്ച് നമ്മൾ നിലനിൽക്കുന്ന അവസ്ഥയാണ് നമ്മളുണ്ടാക്കുന്ന ബന്ധമെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ ബന്ധവും ഇതാണ് അടിസ്ഥാനമെങ്കിൽ നമുക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല. മറിച്ച് നമ്മൾ ശരീരം കൊണ്ട് ശരീരത്തിൻ്റെ അറിവ് വെച്ചിട്ട് ഓ ഇതെൻ്റേതാണ്, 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 അല്ലാതെ ഞാനെന്ന് പറയുന്ന അവസ്ഥയിൽ നമുക്ക് ആരുമായിട്ട് ബന്ധമില്ല. അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ ഈ ഞാനിന് ഒരിക്കലും കോട്ടം വരില്ല. കാരണം ഈ പ്രപഞ്ചം മുഴുവൻ പ്രവർത്തിക്കാനുള്ള കാരണം ഈ ഞാൻ തന്നെയല്ലേ. അല്ലാതെ ഞാനായിട്ടുണ്ടാക്കിയ എന്തെങ്കിലും ഉണ്ട് എൻ്റെ അടുത്തുണ്ടോ? അപ്പം എൻ്റേതെന്ന് പറയുമ്പം അത് ഞാനായിട്ടുണ്ടാക്കിയതാണ്. അതിൽ വരുന്ന മാറ്റങ്ങൾ എന്നെ സ്വാധീനിക്കുന്ന ഒരു ഭാഗത്താണ് ഞാൻ റിയാക്ട് ചെയ്യണത്. മറിച്ച് ഞാൻ ഞാനായിട്ടിരിക്കുന്ന അവസ്ഥയിൽ ഓക്കെ, ആരെന്ത് വേണേലും പറയട്ടെ, എൻ്റെ കപ്പാസിറ്റി എനിക്കറിയാലോ, അതിലെന്തെല്ലാം എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുമെന്ന് പരിശോധിക്കാൻ സാധിക്കുന്ന ആൾ ഞാനാണ്. മറ്റൊരാൾ തുള്ളാൻ പറഞ്ഞാൽ എനിക്ക് തുള്ളാൻ സാധിച്ചോളണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. എനിക്കിപ്പം നടക്കാനേ കഴിയുള്ളൂ. ആ കഴിവ് ഞാൻ അറിയണമെങ്കിൽ ഞാൻ നടക്കണത് എങ്ങനെയെന്ന് ഞാൻ അറിയണം. അല്ലാതെ മറ്റുള്ളവർ ഓടുന്നുണ്ടോ ചാടുന്നുണ്ടോ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഈ കഴിവ് നഷ്ടപ്പെടും. അപ്പോൾ എത്രത്തോളം നമുക്ക് നമ്മളിൽ സ്വസ്ഥമായിട്ടിരിക്കാൻ സാധിക്കുന്നുണ്ടോ അത്രത്തോളം നമ്മൾ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യും. അല്ലെങ്കിൽ എന്താണ്, നമ്മളവിടെ ബന്ധം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ നശിപ്പിക്കാനോ നോക്കും. മറിച്ച് നമ്മളായിട്ടിരിക്കുന്ന അവസ്ഥയിൽ നമുക്കിരിക്കാൻ സാധിച്ചാൽ ഓക്കെ, അങ്ങനെ ആർക്കെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അവർ വന്ന് ബന്ധപ്പെട്ടോളൂ. മനസ്സിലായാ? നമ്മൾ ബന്ധമുണ്ടാക്കാൻ ഒരിക്കലും പോണ്ട. ഭയങ്കര രസമല്ലേ?